പാലക്കാട് ഷൊർണ്ണൂരിൽ പിഞ്ചു കുഞ്ഞിനെ മാതാവ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ നിർണായകമായത് പ്രതിയായ മാതാവ് ആൺസുഹൃത്തിനയച്ച SMS. Delete ചെയ്ത സന്ദേശം സൈബർ സെല്ലിന്റെ സഹായത്തോടെ വീണ്ടെടുത്തു. നമ്മുടെ മോൾ പോയി, ഞാൻ കൊന്നുവെന്നാണ് ശില്പ അയച്ച മെസ്സേജ്. മാവേലിക്കരയിലെ വീട്ടിൽ നിന്ന് ശ്വാസം മുട്ടിച്ച കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷമാണ് ശില്പ ആൺസുഹൃത്തിനെ കാണാൻ ഷൊർണൂരിലേക്ക് തിരിച്ചത്. യാത്രാമധ്യേ കാറിൽ വെച്ചാണ് താൻ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതായി വ്യക്തമാക്കുന്ന സന്ദേശം ശില്പ ആൺസുഹൃത്തിനയച്ചത്. മോൾ മരിച്ചു, ഞാൻ കൊന്നു എന്റെ മോളെ, വിളിക്കൂ എന്നായിരുന്നു ശില്പ അയച്ച സന്ദേശം. തുടർന്ന് ശില്പ തന്നെയാണ് മെസ്സേജ് ഡിലീറ്റ് ചെയ്തത്. പിന്നീട് ആൺസുഹൃത്ത് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെത്തുകയും അവശനിലയിലായ ശില്പിയെ ഒടുവിൽ പോലീസെത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. കുഞ്ഞിന് ചലനശേഷിയില്ലാഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കുഞ്ഞിന്റെ മരണം സ്ഥിരീകരിച്ചത്. ആദ്യം ചോദ്യം ചെയ്ത ശില്പിയെ വിട്ടയച്ചെങ്കിലും പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്ന സാഹചര്യത്തിൽ വീണ്ടും ചോദ്യം ചെയ്യുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ജോലിക്ക് പോകാൻ കഴിയാത്തതിനാലാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നാണ് ശില്പ പോലീസിനോട് കുറ്റസമ്മതം നടത്തിയത്. മാവേലിക്കരയിലെ വീട്ടിലെത്തി പോലീസ് തെളിവെടുപ്പ് നടത്തി. UTV news, Palakkad.